കെ എസ് എസ് പി എ Kottakkal നിയോജക മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച വനിതാ സമ്മേളനം നടന്നു. Valanchery മുനിസിപ്പൽ വൈസ് ചെയർപേഴ്സൺ റംല മുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു. ഷീല ടീച്ചർ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ വാർഡ് മെമ്പറായ ദീപ്തി ശൈലേഷ്, അസീന അഹമ്മദ് കുട്ടി, അനുഷ, സാജിദ എന്നിവർ സംസാരിച്ചു. മാനസികാരോഗ്യവും ശാരീരികാരോഗ്യവും വാർദ്ധക്യത്തിലെന്ന വിഷയത്തെക്കുറിച്ച് public health coordinator Malathi teacher class എടുത്തു.
ബാത്റൂം കഴുകി വൈപ്പർ കൊണ്ട് ആ വെള്ളം നീക്കി ഒരു തുണി കൊണ്ട് തുടച്ചിടണം. അത് ഉറങ്ങുന്നതിൻ്റെ മുന്നേ ചെയ്യേണ്ടതാ. ഇതൊക്കെ ക- നോക്കേണ്ടത് ആരാ? Self protection. നമുക്കാരും നോക്കാൻ വരില്ല, നമ്മൾ നോക്കുക ഇതെല്ലാം ഉണ്ടോന്ന്. നിങ്ങളുടെ റൂം നിങ്ങൾക്ക് കംഫർട്ടബിൾ ആയിരിക്കണം. അവിടെ വന്നാൽ ഉറക്കം വരണം. ഞാൻ പല വീടുകളിലും കണ്ടതാണ്, ഇതൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് പറയുന്നത്. ഉറങ്ങുന്ന ആ സമയത്ത് ഭക്ഷണം കഴിക്കരുത്. ഉറങ്ങുന്നത് ഏഴരയ്ക്ക് ഭക്ഷണം കഴിക്കണം. ഉറങ്ങുന്നത് ഒമ്പതരയ്ക്കാണ്. അതുവരെ നിങ്ങൾക്ക് കുട്ടികളുമായിട്ട് സംസാരിക്കാം, മകനായിട്ട് സംസാരിക്കാം, തന്നെ വേദപുസ്തകങ്ങൾ വായിക്കാം, പാട്ട് കേൾക്കാം, ഒക്കെ ചെയ്യാം.
ആശാപ്രവർത്തകർ സെക്രട്ടേറിയറ്റ് മുന്നിൽ നടത്തുന്ന സമരം ഒത്തുതീർപ്പാക്കണമെന്നാവശ്യപ്പെട്ട് പ്രമേയം പാസാക്കി. നിയോജകമണ്ഡലം പ്രസിഡന്റ് കെ ടി ഉമ്മുക്കുൽസു സ്വാഗതം പറഞ്ഞ സമ്മേളനത്തിന് നിയോജകമണ്ഡലം സെക്രട്ടറി പുഷ്പലത നന്ദി പ്രകാശിപ്പിച്ചു. E channel, Valanchery.
Salama eye hospital, hospital road, Perinthalmanna.